Look. Smile. She was എല്ലാവർക്കും കറി വിത്ത് അമ്മയോട് happy Vishu. My Geethamma made lots of recipes for you, only for you. Can you please watch all the sadya recipes? Check out all her sadya recipes. If you like Geethamma's sadya recipes, please like and share. Please like, subscribe and share. Please don't forget to subscribe Curry with Amma's channel.
Hello, hi, നമസ്തേ, നമസ്കാരം. എല്ലാവർക്കും കറി വിത്ത് അമ്മയുടെ Vishu ആശംസകൾ. കറി വിത്ത് അമ്മയിലൂടെ ഈ ഒരു കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ കഴിയുന്ന അത്ര sadya recipes അമ്മ തയ്യാറാക്കിയിട്ടുണ്ട്. കറി വിത്ത് അമ്മയിലെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് തന്നെ അമ്മ തയ്യാറാക്കിയിട്ടുണ്ട്. sadya recipes എന്ന് പറയുന്ന കറി വിത്ത് അമ്മയുടെ ചാനലിൽ കാണുന്ന പ്ലേലിസ്റ്റിൽ നിങ്ങൾ പോയി ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ സദ്യക്ക് ഉണ്ടാക്കാവുന്ന എല്ലാ റെസിപ്പീസും ലിസ്റ്റഡ് ആണ്. ഈ വർഷം ഒരു സ്പെഷ്യൽ Vishu തന്നെയാകണം കറി വിത്ത് അമ്മയോടൊപ്പം. കറി വിത്ത് അമ്മയുടെ എല്ലാ സദ്യ റെസിപ്പീസും നിങ്ങൾ ഇലയിൽ വിളമ്പണം. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് ഞങ്ങൾക്ക് ആവശ്യം. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ തീർച്ചയായും കറി വിത്ത് അമ്മയുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായി ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അതിൻ്റെ സൈഡിൽ തന്നെ ഒരു ചെറിയ ബെല്ലൈക്കൺ കൂടി കാണും. അത് ക്ലിക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ ഓരോ തവണ ഒരു പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നിങ്ങളുടെ ഫേസ്ബുക്ക് പേജിലും നിങ്ങൾക്കിത് ഷെയർ ചെയ്യാം. ഈ വാട്സപ്പ് ഗ്രൂപ്പിലും ഫേസ്ബുക്ക് ഗ്രൂപ്പിലും ഒക്കെ കറി വിത്ത് അമ്മയുടെ റെസിപ്പീസ് നിങ്ങൾ ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുമ്പോൾ തന്നെയാണ് നമുക്കും ഒരു സന്തോഷം. കാരണം നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ഇതിന് പുറകിലിടുന്നുണ്ട്. അമ്മയാണെങ്കിലും ഒരുപാട് കഷ്ടപ്പെട്ട് വളരെ പാഷനേറ്റ് ആയിട്ട് തന്നെയാണ് ഈ റെസിപ്പീസ് എല്ലാം അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിനോടൊപ്പം തന്നെ ഇത് കൂടുതൽ ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ടും കൂടെ ചെയ്യണം. പിന്നെ വേറൊരു കാര്യം കൂടെ പറയണം എന്നുണ്ടായിരുന്നു. നമ്മളുടെ ഒരുപാട് വ്യൂവേഴ്സ് നമ്മളുടെ വീഡിയോസ് എല്ലാം കണ്ടതിന് ശേഷം നമുക്ക് എഴുതുന്ന ഒരു റിക്വസ്റ്റാണ് അമ്മയെ കാണണം എന്നുള്ളത്. കാരണം എനിക്കറിയാം പലരും കാണുമ്പോൾ വിചാരിക്കുന്നത് ഞാൻ അമ്മയുടെ മകളാണ്, ഞാൻ അപ്പിയർ ചെയ്തിട്ടുണ്ട്, പിന്നെ എൻ്റെ മക്കൾ ശ്ലോക ശ്രേഷ്ഠ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്കൊരു ചെറിയ പട്ടിക്കുഞ്ഞുണ്ട് ശംഖു, ശംഖു അപ്പിയർ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും കറി വിത്ത് അമ്മയിലെ അമ്മ എന്തുകൊണ്ട് വന്നില്ല എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇപ്രാവശ്യവും ഞാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ ഒരു യൂട്യൂബ് വീഡിയോ ഓരോ തവണ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെയും പുറകിലുള്ള ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്കറിയാലോ. അത് വളരെ പാഷനേറ്റ് ആയിട്ട് തന്നെയാണ് അമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൻട്രൊഡക്ഷൻ സൗണ്ട് മാത്രമാണ് എൻ്റേത്. ബാക്കി ഇതിൻ്റെ ബാക്കിലുള്ള ഹാർഡ് വർക്കും എഫേർട്ടും എല്ലാം അമ്മയുടെ ഒരു പാഷൻ കൊണ്ട് തന്നെ അമ്മ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ചില സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ട് മാത്രമാണ് അമ്മ ഇതുവരെ നമ്മളുടെ യൂട്യൂബ് ചാനലിൽ അപ്പിയർ ചെയ്യാതിരിക്കുന്നത്. എന്നാലും വളരെ പെട്ടെന്ന് തന്നെ അമ്മ നമ്മുടെ ചാനലിൽ അപ്പിയർ ചെയ്യുന്നതായിരിക്കും, നമ്മളുടെ വീഡിയോസിൽ വരുന്നതായിരിക്കും.
കുറച്ച് സമയം കൂടെ നിങ്ങൾ കാത്തിരിക്കണം. തീർച്ചയായും അമ്മ ഉടൻ തന്നെ വരും. ഞാനും അമ്മ നല്ല രീതിയിൽ കൺവിൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Vishu ദാ ഇങ്ങ് എത്തിക്കഴിഞ്ഞു. ഐശ്വര്യവും സന്തോഷവും സമ്പൽ സമൃദ്ധിയും സമാധാനവും എല്ലാം നിറഞ്ഞ ഒരു പുതുവർഷം തന്നെയാകട്ടെ നിങ്ങളുടേതും എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും കറി വിത്ത് അമ്മയുടെ happy Vishu.
Please don't forget to subscribe. Konnu poove, kongani poove. Hey, hey, Guru Sudave, hey, Kari Kurame, hey, Kutti Papina, take it, take it. Hey, hey, Siti Kata, hey, Melia Kata. I suta, suta, dot me, dot me. Hey, Maria Bacha, hey, Manasa Bacha, hey, Goshikara, Arting Hey, Maria Rani, hey, Primavani, Namaruna Sara, Fire Kutti Kirchara, Arabitse Kake Pota, Urudapanu Bebesa, Rowdy baby, Ra, I'm your girlfriend, I give you to chender, we make a cute tender baby, rowdy baby. Hey Maria Mani, hey Kedi Kedi, I want in the party, I'm a summer kudi. If you like our song, please write in the comments. One more time, happy Vishu to everyone. Bye. Bye. Bye.